നമസ്കാരം. ഏതാനും ദിവസം മുമ്പ് gavi യാത്ര, KSRTC ബസിന്റെ ഒരു gavi ടൂർ യാത്ര പുറപ്പെട്ട് കൊടുങ്കാട്ടിലെ ബസ് കുടുങ്ങിയ ഒരു വാർത്ത വന്നിരുന്നല്ലോ. വലിയ വാർത്തയായിരുന്നല്ലോ അത്. 10-36 യാത്രക്കാർ അതിനകത്തുണ്ടായിരുന്നു. ആ യാത്രക്കാർക്ക് പച്ചവെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയിൽ മണിക്കൂറുകൾ വനത്തിൽ കുടുങ്ങിക്കിടന്ന കഥ. അവസാനം അവരെ യാത്ര പൂർത്തിയാക്കാൻ വേണ്ടി 36 പേർക്ക് ഉള്ള സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വണ്ടിയാണ് പോയത്. 34 സീറ്റുള്ള മറ്റൊരു വണ്ടി വന്നു. ആ വണ്ടിയിൽ യാത്ര തുടരവേ അതും കംപ്ലൈന്റ് ആണെന്ന് മനസ്സിലായി, ക്ലച്ച് കംപ്ലൈന്റ് ആയി. ഇവിടെ വണ്ടി ശരിയാക്കുന്നവരെ അറിയിച്ചു. അവരെത്തിയ ക്ലച്ച് ഒരുമാതിരി ഒപ്പിച്ചങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ഒപ്പിച്ച വണ്ടിയിൽ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് യാത്രക്കാരും പറഞ്ഞു. അപ്പോൾ ആ കാരണത്താൽ യാത്ര മുടങ്ങി. അതായത് KSRTC ബസ്സിന്റെ കണ്ടീഷൻ മോശമായതുകൊണ്ട്, കണ്ടീഷൻ മോശമായ ഒരു ബസ്സിൽ കൊടുവനത്തിലൂടെ സഞ്ചരിച്ച് അങ്ങനെ ഉണ്ടാവും. യാത്രക്കാർ അവരുടെ ജീവനും ജീവിതവും വലുതായതുകൊണ്ട് അവർ യാത്ര ഉപേക്ഷിച്ചു. ഇപ്പൊ എന്താ സംഭവം എന്നറിയാമോ? വണ്ടി വഴി കിടന്നതിന്, വണ്ടി കംപ്ലൈന്റ് ആയി വഴി കിടന്നതിന് അന്നത്തെ ആ ഡ്രൈവർക്കെതിരെ നടപടി വന്നേക്കുന്നു, സസ്പെൻഷൻ വന്നേക്കുന്നു. അതായത് രണ്ടാമത്തെ വണ്ടി, പകരം വന്ന വണ്ടിയല്ലോ, ആ വണ്ടി ഓടിക്കാൻ വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്. ഇത് മന്ത്രി കൂടി അറിഞ്ഞിട്ടാണോ അതോ ഡിപ്പാർട്ട്മെന്റ് ചെയ്യാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതൊരു നല്ലൊരു നടപടിയല്ല. വണ്ടി വഴി കിടന്നു കഴിഞ്ഞാൽ ആ വഴി കിടക്കുന്നതിന് ജീവനക്കാർക്കെതിരെ നടപടി വരുന്ന ആദ്യമായിട്ടൊന്നുമല്ല. കൊള്ളാവുന്ന വണ്ടി നല്ല വണ്ടി കൊടുത്തു വിടുകയോ കട്ടപ്പുറത്തിരിക്കാത്ത വണ്ടിയൊക്കെ എടുത്തു കൊടുക്കുകയോ ചെയ്യുന്നതിന് പകരം എവിടെയെങ്കിലും കട്ടപ്പുറത്ത് കയറ്റി വെച്ചിരിക്കുന്ന കട്ടയും മൊട്ടയായിട്ടുള്ള വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തിട്ട് അത് ഓടിച്ചത് വഴിയിലായി കഴിഞ്ഞാൽ അത് ഓടിക്കുന്ന ജീവനക്കാരന്റെ മണ്ടയിൽ കുതിര കയറുന്ന നയം ഏതായാലും കൊള്ളാം, കേൾക്കാൻ കൊള്ളാം. മറ്റൊരു രസം കൂടെ ഉള്ളത്, വേറൊരു വണ്ടി, ഒരു കുമളി gavi ഒരു ബസ് പോയിരുന്നു, അതും വഴിയിലായി. അതായത് ഈ ടൂർ പോകുന്ന വണ്ടി മുഴുവൻ, യാത്രക്കാരുള്ള വണ്ടികൾ മുഴുവൻ വഴി കിടക്കാണ്. എനിക്കറിയാൻ വയ്യാത്തത്, ഈ നട്ടപ്പാതിരയ്ക്കും അല്ലാത്ത സമയത്തുമൊക്കെ ഈ വനത്തിൽ കൂടി യാത്ര ചെയ്യേണ്ട, അല്ലെങ്കിൽ സമീപത്തൊരു പീടികയോ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത ആ ഒരു ഏരിയയിലൂടെ യാത്ര ചെയ്യേണ്ട വാഹനങ്ങളെങ്കിലും കുറച്ച് കൊള്ളാവുന്ന നല്ല പുതിയ വാഹനങ്ങൾ, കയറ്റം കയറുകയും ചവിട്ടിയും നിൽക്കുകയും ക്ലച്ചും ബ്രേക്കും ഒക്കെയുള്ള നല്ല വാഹനങ്ങളൊന്ന് കൊടുത്തു വിട്ടൂടെ? ഏതെങ്കിലും ലഡാക്ക് പാട്ട മറിച്ച് വിറ്റാൽ പോലും ആരും എടുക്കാത്ത, പൊളി മാർക്കറ്റിൽ പോലും എടുക്കാത്ത ഏതെങ്കിലും ലഡാക്ക് സാധനങ്ങൾ കൊടുത്തു വെച്ചിട്ട് ഈ ജീവനക്കാർ എന്തിനാണ് കുരുതി കൊടുക്കുന്നത്?
Different angles. Don't forget to subscribe and support this channel.